യഥാർത്ഥത്തിൽ നിസ്സാരമായ പ്രശ്നങ്ങളുടെ പുറത്താണ് ഈ സംവാദം മുഴുവൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് നിസ്സാരമായ കാര്യങ്ങളാണ് വളരെ എളുപ്പത്തിൽ പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത് അതിന്റെ പേരിലാണ് ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനും അതിന്റെ പുറകെ പുതിയ രജിസ്ട്രാറുടെ നിയമനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോ സാങ്കേതിക സർവകലാശാലയിൽ ഗവൺമെന്റ് ചെയ്താ ഡോക്ടർ സിസ തോമസിന്റെ പുറകെ നടന്ന് അവരെ ഉദ്ദ്രവിക്കായിരുന്നു കോടതി എന്ന് പറഞ്ഞില്ല അവസരം പുറകെ നടന്ന് ഒരു വൈസ് ചാൻസലർ ഒരു സ്ത്രീയെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരുടെ പുറകെ നടന്ന് അവരെ വേട്ടയാടുകയാണ് ഗവൺമെന്റ് ചെയ്തു അവസരം കോടതിക്ക് ഇടപെട്ടിട്ടാണ് അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നത് അപ്പൊ വ്യക്തി വൈരാഗ്യം തീർക്കാനും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനും ഒക്കെ സർവകലാശാലകളെ ദയവ് ചെയ്ത് ഇതാക്കരുത് ഇതെല്ലാം കേരളത്തിലെ സർവകലാശാലകൾക്ക് ഉണ്ടാകുന്ന ഡാമേജ് അക്കാഡമിക് രംഗത്തെ കുറിച്ച് ഒരു ചർച്ച നടക്കുന്നില്ല ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ മറ്റു പല സർവകലാശാലകളിലും വലിയ നിലയിലേക്ക് പോവുകയാണ് കേരളത്തിലേക്ക് കീഴ്പോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി മൂന്നാല് വർഷമായി കേസും കേസിന്റെ വീതം മറ്റ് കേസുകളുമായിട്ട് ഇത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് താരെ ബാധിക്കുന്ന വിഷയം ഇത് കുട്ടികളെ ബാധിക്കുന്ന വിഷയമാണ് അല്ലാതെ ആർക്കെന്ത് താല്പര്യമാണ് ഈ കാര്യത്തിനുള്ളത് ഇത് അവസാനിപ്പിക്കണ്ടേ മുഖ്യമന്ത്രി ആണെങ്കിൽ ഒന്നും പറയില്ല ഇത്തരം കാര്യങ്ങൾ ഗവർണർക്കെതിരെ പറയാൻ അദ്ദേഹത്തിന് പേടിയാണ് ഗവർണറെ രാഷ്ട്രീയമായി ഉള്ള അവിശുദ്ധമായ ബി ജെ പി നേതൃത്വവുമായുള്ള ബന്ധത്തിന് ഉപകരണമായി ഇടനിലക്കാരനായിട്ട് ഉപയോഗിച്ചതാണ് കുറച്ചുനാൾ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംഘർഷമാണ് ഇത് അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട് ഇത് അവസാനിപ്പിക്കണം അടിയന്തരമായി ഇത് ഇനിയും സംഘർഷത്തിലേക്ക് പോകരുത് കുട്ടികളെ ബാധിക്കരുത് നിങ്ങൾ കുഞ്ഞുങ്ങളെ മറന്നുപോകരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ ഇതിന്റെ മരത്തിലേക്കൊന്നും പോകുന്നില്ല കാരണം എന്താന്നറിയോ ഇത് ഞാൻ പറഞ്ഞല്ലോ വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം ഉണ്ടോന്നുള്ളത് വേറെ ചോദ്യം അധികാരം ഇല്ല എന്നിട്ട് വൈസ് ചാൻസലർ ചാർജുള്ള വൈസ് ചാൻസലർ അധ്യക്ഷത വഹിച്ച യോഗം അവര് പിരിച്ചുവിട്ടതിന് ശേഷം സിൻഡിക്കേറ്റ് ഒരു രജിസ്ട്രാറെ നിയമിച്ചത് ശരിയായ രീതിയിലാണോ ശരിയായ രീതിയിലാണ് ഇത് രണ്ടും തെറ്റാ രണ്ടും തെറ്റാണ് അത് ശരിയായ രീതിയിലല്ല മനസ്സിലെ പിന്നെ മതസംഘടനകൾക്ക് സെനറ്റുകൾ കൊടുക്കാൻ പാടില്ല എന്നൊരു എമൗണ്ട് എന്താണ് ഞാൻ അറിഞ്ഞത് യൂണിവേഴ്സിറ്റി അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്നിട്ട് ഈ സംഘടനയ്ക്ക് എങ്ങനെ കൊടുത്തത് ഈ സംഘടനയ്ക്ക് എങ്ങനെ കൊടുത്തത് പിന്നെ ചാൻസലർ വന്ന പരിപാടി രജിസ്ട്രാറ് റദ്ദിയാവോ ചെയ്യാമോ അപ്പൊ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് അതിലെ തെറ്റുകുറ്റങ്ങളിലേക്കല്ല പോകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാത്ത പരിപാടികൾ ചെയ്തിട്ടുണ്ട് അടിയന്തരമായി ഇത് അവസാനിപ്പിക്കണം ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത് രാജ്ഭവനെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുള്ള വേദിയാക്കാൻ പാടില്ല അത് പാടില്ല അത് ഗവൺമെന്റ് സ്ട്രോങ് ആയിട്ട് അന്ന് റിയാക്ട് ചെയ്തിരുന്നെങ്കിലോ ഇവിടെ ആർ എസ് നേതാവിനെ കൊണ്ടുവന്ന് രാജ്ഭവനിൽ പ്രസംഗിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞതല്ലേ ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്തല്ലേ അന്ന് ഗവൺമെന്റ് മുഖ്യമന്ത്രി അറിയിക്കണ്ടേ രാജ്ഭവൻ ഇതുപോലുള്ള സദസ്സുകൾക്ക് വേദിയാകാൻ പാടില്ല എന്ന് പറയണ്ടേ പറഞ്ഞില്ല അപ്പോൾ വീണ്ടും ആവർത്തിച്ചു വീണ്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇത് കുട്ടികളെ ബാധിക്കുക എനിക്കൊരു ഗൗരവമായ ഒരു വിഷയം കൂടി പറയാനുണ്ട് കേരളത്തിലെ ഈ പാരമ്പര്യതര ഊർജം നോൺ കൺവെൻഷണൽ എനർജി പ്രോത്സാഹിപ്പിക്കണമെന്നാണ് സബ്സ്ക്രൈബ് ടു വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് എൻ അപ്ഡേറ്റ്